നബിയുടെ പേരെന്താ?
മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹ്. മുത്ത് ജനിച്ചുള്ള നാടേതാ? കഅബയതുള്ള മക്കത്താ. മുത്ത് വഫാത്തായ ഭൂമി മദീന മണ്ണിലെ ചേലുള്ള സ്വർഗത്വപ്പ ഹഖ് പഠിപ്പിക്കാൻ റബ്ബ് അയച്ചുള്ള അമ്പിയ മുർസലിൻ ഖാത്തിമരാ.
ആമിന ബീവി പൊന്നുമ്മ ബീവി ഹലീമ പോറ്റുമ്മ.
ആമിന ബീവി പൊന്നുമ്മ ബീവി ഹലീമ പോറ്റുമ്മ ആരംഭ പൈതൽ പിറക്കും മുന്നേ പിരിഞ്ഞു പൊന്നുപ്പ അബ്ദുള്ള. ആദ്യത്തെ ഭാര്യ ഖദീജുമ്മ അവരിൽ പിറന്നു ബി ഫാത്തിമ. ആദ്യത്തെ ഭാര്യ ഖദീജുമ്മ അവരിൽ പിറന്നു ബി ഫാത്തിമ. അഹ്ലു ബൈത്തിലെ കണ്ണികൾ ചേരുന്ന ഹസൻ ഹുസൈനോരെ പൊന്നുമ്മ. മുത്ത് നബിയുടെ പേരെന്താ? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹ്. മുത്ത് ജനിച്ചുള്ള നാടേതാ? കഅബയതുള്ള മക്കത്താ. മുത്ത് വഫാത്തായ ഭൂമി മദീന മണ്ണിലെ ചേലുള്ള സ്വർഗത്വപ്പ ഹക്ക് പഠിപ്പിക്കാൻ റബ്ബ് അയച്ചുള്ള അമ്പിയ മുർസൽ ഖാത്തിമരാ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.